Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയെ ഓപ്പറേഷന് കൊണ്ടുപോയി. ആദർശും അതുപോലെ അച്ഛനും നയനെ ഇങ്ങനെ കൊണ്ടുപോകുന്നിടത്ത് നയനയ്ക്ക് കൂട്ടായിട്ട് തന്നെ നിൽക്കുക. ഈ സമയത്ത് അച്ഛനോട് ആദർശേട്ടന് ധൈര്യം കൊടുക്കണേ അച്ഛാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നയനെ അവിടെ നിന്ന് പോകുന്നത്. നയനെ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ കനകമാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നു. കനകം വന്നിട്ട് നമ്മുടെ ആദർശമായിട്ട് സംസാരിക്കുക. അപ്പോൾ ആദർശമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയൊക്കെയൊക്കെ ത്യാഗം ദേവയാനിക്ക് വേണ്ടി എൻ്റെ മകൾ ചെയ്തിട്ടും ദേവയാനി എൻ്റെ മകളെ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് നമ്മുടെ കനകം ഇങ്ങനെ വിഷമത്തോടു കൂടി പറയുവാണ്. അതുപോലെ തന്നെ ആദർശം തിരിച്ചു പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയിക്കോളാം ആദർശമോനെ എന്ന് പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ആദർശിന് വല്ലാത്തൊരിത്. കാരണം ഇത്രയും വലിയൊരു സർജറിയും കഴിഞ്ഞ് എൻ്റെ മോളെ ഒരു കാരണവശാലും അനന്തപുരിയിലേക്ക് ഞാൻ വിടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഒരിക്കലും ഒരു ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഇനിയും എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ദുരന്തങ്ങൾ തന്നെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതെൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ പോലും ബാധിക്കുമെന്നും ഇതിപ്പോൾ നയന ഈ ഒരു സഹായം ചെയ്തത് ആർക്കും അറിയാത്ത സ്ഥിതിക്ക് ഒരിക്കലും നയനയ്ക്ക് അവിടെ ഒരു രക്ഷയോ അല്ലെങ്കിൽ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അവളാണെങ്കിൽ സ്വമനസാലെ അതങ്ങനെ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നയനമോളെ ഒരു പരീക്ഷണത്തിന് വേണ്ടി അനന്തപുരിയിലേക്ക് വിടാൻ ഞാൻ തയ്യാറല്ല. ഇനി എൻ്റെ മോൾക്ക് സമാധാനത്തോടു കൂടി ഒരു ജീവിതം അനന്തപുരിയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ കുഞ്ഞിനെ ഇനി അനന്തപുരിയിലേക്ക് കൊണ്ടുപോയാൽ മതി ആദർശ് മോനെ, ഇല്ലെങ്കിൽ എൻ്റെ മോളെ ഞങ്ങൾ നോക്കിക്കോളാവെന്നും പറഞ്ഞ് ആദർശിനോട് ഇങ്ങനെ കനകം പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ആദർശിന് ഭയങ്കര സങ്കടം. ആദർശ് പറഞ്ഞു, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല അമ്മേ, നയനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാനും അച്ഛനും ഒക്കെ അവൾക്കൊപ്പം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും അവളെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. അവളെ സ്നേഹത്തോടെ ഒന്ന് നോക്കുകയോ അല്ലെങ്കിൽ അവൾ നോക്കുക പോലും വേണ്ട, അവളോടൊന്ന് ഇതായിട്ട് സംസാരിക്കുന്ന പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞു. ഒക്കെ ശരിയാകും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും കനകത്തെ സമാധാനിപ്പിക്കുക. എന്നിട്ട് കനകത്തിനോട് അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ആദർശ് എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയപ്പോൾ അമ്മയുടെ അടുത്ത് വരെ പോകണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മുടെ കനകം അങ്ങനെ പുറത്ത് കരഞ്ഞ് വിളിച്ചിരിക്കുക. തൻ്റെ മകളെ പറ്റി ഓർത്ത് സകല ദൈവങ്ങളെയും വിളിച്ച് തൻ്റെ മകൾക്കൊരു ആപത്തും വരുത്തരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. ഇതേ സമയത്ത് അവിടെ ദേവയാനിയെയും ഓപ്പറേഷനും കൊണ്ടുപോകുന്ന ആ ഒരു കാര്യങ്ങളും ഇതൊക്കെ അവിടെ നടക്കുവാണ്. ഈ സമയത്ത് ജയനും ആദർശും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. ജയനും ആദർശും കൂടെ അങ്ങ് ചെന്നപ്പോൾ അമ്മയെ കൊണ്ടുപോകും, അമ്മയെ കൂടെ അങ്ങ് പോവുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഇവർ പോകുന്നു. അതേ ദേവയാനി ഇങ്ങനെ ജയൻ്റെ കയ്യിലൊക്കെ പിടിച്ച് ജയനെ ഇങ്ങനെ നോക്കിയൊക്കെയാണ് പോകുന്നത്. എന്നിട്ട് അപ്പോഴും നയനയോടുള്ള കലിപ്പിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ ദേവയാനിക്ക്. ദേവയാനി ആ കലിപ്പ് മുഴുവനും ഇവരുടെ മുന്നിൽ കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ദേവയാനിയെയും കൊണ്ടുവന്ന് കയറ്റി. അവിടെയും ഇവിടെയും ആ ഒരു ഇതിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കനകം ഇവിടെ ഇരുന്ന് ദൈവങ്ങളെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുക, തൻ്റെ മകൾക്ക് ആപത്തൊന്നും വരരുതേ വരരുതേ എന്നും പറഞ്ഞു.
പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നു. ഈ സമയത്ത് അവിടെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അവർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്തായി കാണും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുന്നത് സങ്കടത്തിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരിക്കലും നയനമോൾക്കൊരാപത്തും വരില്ല, അല്ലെങ്കിൽ ഇത് ദേവയാനിക്കും നയനമോൾ കൂടെ ഉള്ളത് കൊണ്ട് ഒരാപത്തും വരില്ല, ഇതൊക്കെ ഇങ്ങനെ ഇവർ മാറി മറിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേ കിടക്കുന്നു ചട്ടിയും കലവും കൂടെ നിലത്ത് നാറി നാണം കെട്ട് ഒരു നാണവും ഇല്ലാതെ അനാമിക വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ അനാമിക തൊട്ട് മുന്നേ ദേവയാനിയോട് പറഞ്ഞിട്ട് പോകുന്നത് ഞാനവിടെ കാണും വല്യമ്മേ, പിന്നെ ഇവിടെ വന്ന് നിൽക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ്, അതും നയനെ അവിടെ ഉള്ളത് കൊണ്ട്, അതുകൊണ്ടാണ് താൻ വരാത്ത, അല്ലെങ്കിൽ ഉറപ്പായിട്ടും താൻ വന്നേനേന്നാണ് ആ ശാത്തി മുത്തച്ഛനോട് പറഞ്ഞത്. ഏതായാലും പറഞ്ഞതും പിടിച്ചതും പോലെ ദേവയാനിയോട് പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ മുന്നിലേക്ക് ചെന്ന് കയറുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരു നോട്ടം. അപ്പോൾ പോയതുപോലെ തന്നെ തിരിച്ചു കയറി വന്നിരിക്കുകയല്ലേ ദേവയാനി, ഈ പറയുന്ന അനാമിക. അപ്പോൾ ദേവയാനിക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് വലിയ ഡയലോഗുകളും കൂടെ അങ്ങ് അടിച്ചു. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ കുറച്ച് കാര്യങ്ങൾ അങ്ങ് ഈ പറയുന്ന അനാമികയുടെ മുഖത്ത് നോക്കി അങ്ങ് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു, അപ്പോഴേക്കും ആൾ വന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും മുത്തശ്ശൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയാനായിട്ടേ. അത് കേട്ടപ്പോൾ മുത്തശ്ശന് മനസ്സിലായി ഇവരെയും ചാക്കിടാൻ വേണ്ടി ഇവള് വന്ന് നിൽക്കുന്നതെന്ന്. പിന്നെ മുത്തശ്ശൻ പറഞ്ഞു, ആരാണ് എന്താണ് നന്മ ചെയ്യുന്നത്, എങ്ങനെയാണ് നന്മ ചെയ്തതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അനാമിക മോൾ ഒരുപാട് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ. അങ്ങനെ ആ നാണം കെട്ട് ആ മുതൽ അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും ഇനിയിപ്പോൾ ജാനകിയോടും നമ്മുടെ ജയൻ കയർത്ത് തന്നെ സംസാരിച്ചായിരുന്നല്ലോ, അതിൻ്റെ കലിപ്പാ ജാനകിക്ക്. ജാനകി ആ കലിപ്പും കൂടെ എന്നിട്ട് ദേ അച്ഛനോട് പറയുവാണ് ജയൻ ഇന്ന പോലെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ജയൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വ്യക്തമായ കാര്യങ്ങളുണ്ടാകും, അതിലെന്തെങ്കിലും സത്യവും ഉണ്ടാകും. ഇപ്പോൾ സത്യം മനസ്സിലാക്കാതെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നീയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയോട് അച്ഛൻ ചൂടാവുകയും ചെയ്തു. അപ്പോഴത്തേക്കും ജാനകി അച്ഛനാ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടല്ല നന്മയുടെ ഭാഗത്താണെന്നും പറഞ്ഞു. എന്നിട്ട് മുത്തച്ഛൻ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവർ ഈ ഒരു ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ നയനയുടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ നടക്കുന്നു. നയനെ നല്ല ഇതായിട്ട് ഇങ്ങനെ മയങ്ങി കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നയനയുടെ ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ആദർശയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് പുറത്തങ്ങനെ ഇരിക്കുവാണ്, എന്താണ് ഇനിയിപ്പോൾ ഡോക്ടർ വന്ന് പറയുന്നത് എന്നുള്ളൊരിതേ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നപ്പോഴേക്കും ഇവർ ആകാംക്ഷയോട് ഓടിച്ചെല്ലുക. കനകവും അതുപോലെ ജയനും ആദർശും ജയനും ഒക്കെ ഓടിച്ചെല്ലുക. അപ്പോൾ ഡോക്ടർ വളരെ ഹാപ്പി ആയിട്ട് ഇറങ്ങി വരുന്നത്. എന്തായി ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ മരുമകൾ മരുമകളുടെ കടമ ചെയ്തു, നയനയ്ക്ക് ഒരു കുഴപ്പമില്ല, നയന സേഫാണ് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ദേവയാനി, അതായത് നയനയുടെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നയനെ ഒരു കുഴപ്പങ്ങളും കൂടാതെ ഭംഗിയായി ലിവർ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ എനിക്കിപ്പോൾ അവളെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പം കാണാൻ പറ്റത്തില്ല, കുറച്ച് ടൈം കഴിയട്ടെ എന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഒരിതും കഴിഞ്ഞതല്ലേ ഉള്ളൂ, ICUയിൽ നിന്നും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ICUയിലേക്ക് മാറ്റി കഴിയുമ്പോൾ കാണാം എന്നും പറഞ്ഞ് ഡോക്ടർ ഇനിയിപ്പോൾ അടുത്ത പ്രക്രിയ നടത്താനായിട്ട് അങ്ങോട്ടേക്ക് പോവുക. ഇവരന്നേരം അതായത് നമ്മുടെ കനകം ഒരുപാട് ദൈവങ്ങൾക്ക് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക. അപ്പോൾ ജയനാണെങ്കിലും അതുപോലെ തന്നെ ആദർശാണെങ്കിലും കനകത്തിനോടുമാണ് പറയുവാണ് നമ്മുടെ നയനയുടെ മനസ്സിൻ്റെ നന്മയെപ്പറ്റി. അതുപോലെ തന്നെ നയനമോൾക്കൊരാപത്തും വരില്ലെന്ന് നേരത്തെ തന്നെ ഡോക്ടർ പറഞ്ഞതായിരുന്നു. അവൾക്കൊന്നും സംഭവിക്കില്ലമ്മേ, കാരണം അവളോടൊപ്പമാണ് ദൈവം ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കനകത്തിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴാണെങ്കിലും ഒരമ്മയ്ക്ക് അതൊന്നും സഹിക്കാൻ പറ്റില്ലല്ലോ. കാരണം കരൾ മുറിച്ചു കൊടുത്തിട്ടാണ് മകളകത്ത് കിടക്കുന്നത്. എത്രയൊക്കെ സുഖമായെന്ന് പറഞ്ഞാലും ഒന്ന് കാണാതെ ആ അമ്മയ്ക്ക് സമാധാനം കിട്ടില്ലല്ലോ. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ കനകം ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ദേവയാനിയുടെ ഓപ്പറേഷനാണ്. ദേവയാനിയുടെ ഓപ്പറേഷൻ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ കനകമായിട്ട് സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അതായത് കരൾ, ഈ നമ്മുടെ നയന കൊടുക്കുന്ന കരൾ സ്വീകരിക്കാൻ പോയപ്പോൾ പോലും നയനെ കുറ്റം പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ പോയ ദേവയാനിക്ക് എന്തെങ്കിലും നന്മ വരുമോ? ഒരു നന്മയും വരാൻ പോകുന്നില്ല. അങ്ങനെ ഡോക്ടർ ചെന്നു, അതുപോലെ ഓപ്പറേഷൻ തിയേറ്ററും കാര്യങ്ങളെല്ലാം വലിയ ആ ഒരിത്. അങ്ങനെ അവിടെ ചെന്ന് ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഈ ദേവയാനിയുടെ നില അങ്ങ് ഗുരുതരമായി. ഗുരുതരമായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പറേഷൻ നടക്കില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക്. അപ്പോൾ കരളിപ്പോൾ നയന കൊടുക്കുകയും ചെയ്തു, ദേവയാനിയുടെ കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. മൊത്തത്തിൽ ഒരു ഒരു കുറച്ച് നേരത്തേക്ക് എല്ലാവരും ഒന്ന് കിടന്ന് ഓടറാ ഓട്ടം ഓടി. കാരണം ദേവയാനിയുടെ അഹങ്കാരത്തിനുള്ള ഇതാണത്. എന്തായാലും എല്ലാവരും ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞു ദേവയാനി. എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരവിടെ ഇരുന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കല്ലേ, അയ്യപ്പസ്വാമിയോടൊക്കെ ഭയങ്കര പ്രാർത്ഥനയാണ് നമ്മുടെ ആദർശ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും നോർമലായി ദേവയാനി. പിന്നെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നു. എല്ലാം നടന്ന് നമ്മുടെ ദേവയാനി നയനയുടെ കരളും സ്വീകരിച്ചു. അങ്ങനെ ആ കരളും സ്വീകരിച്ച് നമ്മുടെ ദേവയാനി അവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഇവരോട് പറയുവാണ്, ഇതെന്താ ദേവയാനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കേട്ടോ. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് എന്താ കാര്യം എന്നറിയത്തില്ല. ഇവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞു എന്ന കാര്യമൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുക. അപ്പോൾ മരുമകളെ വെറുക്കുന്ന അമ്മായിയമ്മയ്ക്ക് ആ മരുമകളെ വെറുക്കും തോറും ഓരോ തിരിച്ചടികളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നിങ്ങനെ ഡോക്ടർമാർ പോലും മനസ്സിലാക്കി പറയുവാണ്. അപ്പോൾ അവരതങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാ ഡോക്ടർ, അവൾക്ക് അറിയില്ലല്ലോ നയനമോളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. നയനമോളാണെങ്കിൽ ഇതൊന്നും അവളോട് പറയാനായിട്ട് സമ്മതിക്കുന്നുമില്ല എന്ന് പറയുമ്പോൾ അത് ആ കുട്ടിയുടെ മനസ്സിൻ്റെ നന്മയായിട്ട് വേണ്ടേ നമ്മൾ കണക്കാക്കാനായിട്ട്. ആരുടെയും പ്രീതിക്കോ അല്ലെങ്കിൽ ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടൊന്നും അല്ല ആ കുട്ടി അത് ചെയ്യുന്നത്. കുട്ടി ആ കുട്ടിയുടെ കടമയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ എന്നിട്ട് ഇവരോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിലമതിക്കാനാവാത്തൊരു ആളാണ് നിങ്ങളുടെ മരുമകളെന്നും ഒരിക്കലും ആ മകളെ നിങ്ങൾ തള്ളിക്കളയരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമെല്ലാം പറഞ്ഞു. പിന്നെ ദേവയാനിയെ കാണുന്ന കാര്യവും കുറച്ച് കഴിഞ്ഞിട്ട് ICUയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് കാണാമെന്നും പറഞ്ഞു. അങ്ങനെ അപ്പുറത്തെ മുറിയിൽ മരുമകളും ഇപ്പുറത്തെ മുറിയിൽ അമ്മായിയമ്മയും അങ്ങനെ കിടക്കുക. എന്തായാലും കനകം അന്നേരം പറഞ്ഞു, നയനയെ ഞാൻ വീട്ടിലേക്കേ കൊണ്ടുപോവുകയുള്ളൂ എന്ന് ജയനോടും പറഞ്ഞു. അപ്പോൾ ജയനാണെങ്കിൽ ജയൻ അതിന് സമ്മതിച്ചു. കാരണം നയന അനന്തപുരിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടുന്ന രീതിയിലുള്ള ഒരു കെയറും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. മാത്രമല്ല ആ വീട്ടിൽ ആർക്കും അറിയില്ല നയനയാണിപ്പോൾ ഈ ഒരു കരൾ കൊടുത്തിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നയനയെ എത്രത്തോളം ഉപദ്രവിക്കാവോ അല്ലെങ്കിൽ സങ്കടപ്പെടുത്താവോ അത്രത്തോളം സങ്കടപ്പെടുത്തത്തേ ഉള്ളൂ ബാക്കിയുള്ളവരെല്ലാവരും ഒന്ന് ജയനും നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയനും ആ ഒരു തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ആദർശും അതുപോലെ തന്നെ ജയനും കൂടി ചേർന്ന് ഈ ഒരു കർമ്മം ആരും അറിയാതെ പൂർത്തീകരിക്കാനായിട്ട് ഒത്തൊരുമിച്ച് നിന്നു. അമ്മായിമ്മയ്ക്ക് കരളും കൊടുത്ത് നമ്മുടെ നയന ഇങ്ങനെ അവിടെ കിടക്കുന്നു, കരൾ സ്വീകരിച്ച് ദേവയാനി അവിടെ കിടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see again, take care, happy Sunday.